ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളെ കൊച്ചു തൊടിയിലൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് മത്തൻ പൂവുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് പൂക്കളൊക്കെ അറുത്ത് കൊടുന്നു. അപ്പോൾ എല്ലാവരും പൂവൊക്കെ ഇടുന്ന ടൈമാണല്ലോ അല്ലേ. അപ്പോൾ ഞാനിന്ന് മത്തൻ പൂവ് കൊണ്ട് അടിപൊളി ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. മത്തൻ പൂവും മത്തൻ്റെ തളിരിലയും കുറച്ച് എടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റും ഹെൽത്തിയും കൂടിയാണ്. അപ്പം നമ്മുടെ വീട്ടുമുറ്റത്തും തൊടിയിലൊക്കെ ഇതുപോലെ നിറയെ മത്തനും കുമ്പളയും ഒക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പൂവ് നമ്മൾ ആൺപൂവ് എടുത്ത് ഇങ്ങനെ കറി വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് പൂക്കളും മത്തനിലേക്ക് ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പൂവിലൊക്കെ തേനീച്ചകൾ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല വലിയ തേനീച്ചകളൊക്കെ വന്ന് പൂമ്പൊടിയൊക്കെ ഇങ്ങനെ കൊണ്ടുപോകണ കാണുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കൗതുകകരമായ കാഴ്ചയും കൂടിയാണല്ലേ. അപ്പോൾ നമ്മളെ വീട്ടുമുറ്റത്തൊക്കെ ഇങ്ങനെ പൂക്കൾ നിറഞ്ഞു നിൽക്കുമ്പോൾ തേനീച്ചകളും ചിത്രശലഭമൊക്കെ വന്നിങ്ങനെ കാണുമ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് തളിരില നോക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണല്ലേ. അതിന് ശേഷം അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മളതിൻ്റെ ആ നാരുകളൊന്നും കളയുന്നില്ല കേട്ടോ. അപ്പോൾ നാരടങ്ങിയ ഇലക്കറിയാണ് നമ്മൾ നന്നായി കഴിക്കേണ്ടത്. അതിനുവേണ്ടി ഫുള്ളും നമ്മൾ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്, ഒന്നും കളയാതെ തന്നെയാണ്. അപ്പോഴേക്കും കുറച്ച് അടിപൊളി അയിലമീനും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടുമുറ്റത്ത് കൂടി റോട്ടിലൂടെ തന്നെ കൊണ്ടുവന്ന മീനായിരുന്നു. നല്ല അടിപൊളി അയിലയാണ്. അപ്പോൾ അതും കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി നമ്മളത് മസാല ആക്കി വെക്കുകയാണ്. നമ്മൾ മസാലയൊക്കെ ആക്കുമ്പോൾ കുറച്ച് സുർക്ക ഒഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിൻ്റെയൊക്കെ നല്ല നീര് ഒഴിക്കുമ്പോൾ ചെറുനാരങ്ങ നീര് ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം. ഞാൻ അപ്പോൾ ഇന്ന് സുർക്കയാണ് ഒഴിച്ച് കൊടുത്തിരിക്കണത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മസാലയാക്കി ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊക്കെ പൊരിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ മത്തൻ്റെ ഇലയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് ശേഷം പൂവുകളും ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്.
അതിനുശേഷം വലിയൊരു പാത്രം എടുത്ത് അതിൽ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് കഴുകി എടുത്തതിന് ശേഷം നമ്മളതിൻ്റെ മുകളിലൂടെ ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് വെള്ളം വാർന്നതിന് ശേഷം കറി വെക്കണം. അല്ലെങ്കിൽ നമുക്കൊരുപാട് വെള്ളം കൂടി കറിയിൽ വെള്ളമൊക്കെ വാർന്നു പോയിന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ കറി വെക്കാവൂ. അതിന് ശേഷം കുറച്ച് അമരക്ക ഉണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഒന്ന് നാടൻ വിഭവങ്ങളാണ്, അടിപൊളി ടേസ്റ്റോടു കൂടിയുള്ള വിഭവങ്ങൾ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇന്ന് വിറകടുപ്പുമ്മയാണ് അധികം നമ്മൾ തീ കത്തിക്കണത്. അതിനുശേഷം കുറച്ച് ചെറിയ ഉള്ളിയും സവാളയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ശരിയാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ മത്തനില വെക്കുമ്പോൾ കുറച്ചധികം തന്നെ ചെറിയ ഉള്ളി ആവശ്യമാണ്, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അങ്ങനെ ഉള്ളികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയ ഉള്ളിയും പച്ചമുളകും ഒന്നിട്ട് നമ്മൾ മട്ടരിയുടെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റായിരിക്കും മത്തനില ഇതേപോലെ വെക്കുകയാണെങ്കിൽ. അങ്ങനെ ഇതൊക്കെ നന്നായി തിളച്ച് കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ അതിൻ്റെക്ക് ഇല ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അരവും ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളി ടേസ്റ്റോടു കൂടെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം.
അതിനുശേഷം നമ്മൾ മീനൊക്കെ മസാല ആക്കിയതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അതും കൂടി ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.